ടയർ പൊട്ടി നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽ ബസ്സിന് തീപിടിച്ചു. 36 യാത്രക്കാരെയും ഉടനടി പുറത്തിറക്കി വൻ ദുരന്തമൊഴിവാക്കി. മഹാരാഷ്ട്രയിൽ മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലാണ് അപകടം നടന്നത്. ടൂറിസ്റ്റ് ബസ്സിനാണ് തീപിടിച്ചത്. ടയർ പൊട്ടിയതിനെ തുടർന്ന് ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ബസ് ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്നാണ് യാത്രക്കാരെ പെട്ടെന്ന് ബസ്സിൽ നിന്ന് പുറത്തിറക്കാൻ കഴിഞ്ഞത്. ബസ് പൂർണ്ണമായും കത്തിയമർന്നു. അപകടത്തെ തുടർന്ന് എക്സ്പ്രസ് വേയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.